നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകൃതി പാഠങ്ങൾ എന്ന പാഠമാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വൈലോപ്പിള്ളി കവിതകളിൽ വരുന്ന മാറ്റങ്ങൾ, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. വൈലോപ്പിള്ളി കവിതകളിൽ മനുഷ്യ പുരോഗതി, മനുഷ്യന്റെ ആ മാനവികതാ ബോധം വളർന്നു വരുന്നുണ്ട് എങ്കിലും അത് ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുന്ന ഒരു അവസരത്തിലാണ് അദ്ദേഹം ശുഭദർശനശീലം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്നത്. എങ്കിലും വികസനത്തിന്റെയും അതുവഴി പ്രകൃതി ധ്വംസനത്തിൻ്റെതുമായ ആ മാറ്റത്തെ അപ്പാടെ പിന്തുണയ്ക്കുന്നു വൈലോപ്പിള്ളി എന്ന് പറയാനാവില്ല. അപ്പൊ മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കുന്നു എന്ന ചിന്ത ആദ്യം അദ്ദേഹത്തിന് നന്നായിട്ട് തോന്നി എങ്കിലും പിന്നീട് ആ വികസനം അത് അദ്ദേഹം പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വികസനത്തിന് വേണ്ടി പ്രകൃതിയെ ധ്വംസിക്കുകയാണ്, ധ്വംസനം നശിപ്പിക്കുക, പ്രകൃതി ധ്വംസനത്തിൻ്റെതുമായ ആ മാറ്റത്തെ അപ്പാടെ അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല. മാത്രമല്ല, ക്രമേണ അതിനെ കൂടുതൽ വിമർശനാത്മകമായി കാണുന്ന രീതിയും ശക്തമാകുന്നു. പ്രകൃതി ധ്വംസനത്തിനെതിരെ അദ്ദേഹം തൂലിക ചലിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെ വിമർശനാത്മകമായി അദ്ദേഹം കാണുന്നു. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലേക്കുള്ള മുന്നേറ്റമാണ് പിൽക്കാലത്ത് ശക്തിപ്പെടുന്നത്. നോക്കൂ മാറ്റം. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാട് മാറുകയാണ്. എന്നിട്ടോ പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ഒരു തിരിച്ചറിവിലേക്കുള്ള മുന്നേറ്റമാണ് അദ്ദേഹത്തിന്റെ പിൽക്കാലത്തുള്ള കവിതകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പ് തീർച്ചയായിട്ടും മനുഷ്യനാവശ്യമാണല്ലോ. മാനവികതാ ബോധത്തിന്റെ അടിസ്ഥാന ശ്രുതി നിലനിൽക്കുമ്പോൾ തന്നെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ലയാത്മകവും സന്തുലിതവുമായ ബന്ധത്തിന്റെ ആവശ്യകതയിലേക്കാണ് എൺപതുകളിൽ വൈലോപ്പിള്ളി കവിത ജാഗരൂകമാകുന്നത്. മാനവികതാ ബോധം അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ അടിസ്ഥാനമെങ്കിലും മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ഒരു ചേർച്ച, ഒരു യോജിപ്പ് വേണം എന്ന ഒരു ആവശ്യകതയിലേക്കാണ് എൺപതുകളിൽ അദ്ദേഹത്തിന്റെ കവിതകൾ കടന്നു പോകുന്നത്. അവയിൽ എന്നും ആന്തരിക ധാരയായി വർത്തിച്ചിരുന്ന രാഷ്ട്രീയ ബോധത്തിന്റെ സൂക്ഷ്മതലത്തിലുള്ള വികാസമാണ് ഈ ഘട്ടത്തിലെ രചനകളിൽ നമ്മൾ കാണുന്നത്.
സാഹിത്യത്തിലെ ആധുനികതാ പ്രസ്ഥാനത്തിന്റെ പ്രഭാവകാലത്തിന് ശേഷം മലയാള സാഹിത്യത്തിൽ വികസിച്ചു വന്ന കാഴ്ചപ്പാടുകളിൽ പ്രമുഖമായ ഒന്നായിരുന്നു ഈ പാരിസ്ഥിതിക വിവേകം. പിന്നീട് മലയാള കവിതയിൽ, മലയാള സാഹിത്യത്തിൽ വന്ന ഒരു പ്രധാന കാഴ്ചപ്പാടായിട്ട് പാരിസ്ഥിതിക വിവേകത്തെ കാണുന്നു. അതായത് പരിസ്ഥിതിയെ നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്ന അറിവ്. പ്രകൃതിയെയും ഭൂമിയെയും ചൂഷണം ചെയ്യരുത്, അത് മനുഷ്യന് ആപത്താണ്, നിലനിൽപ്പിന് തടസ്സം വരുത്തും. അത് മനുഷ്യനെ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്നും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ എന്ന നിലയിൽ പുനർവ്യാഖ്യാനിച്ചു തുടങ്ങി. ഇതാ മനുഷ്യൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തേണ്ടവനല്ല, മറിച്ച് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ ആയിരിക്കണം. മനുഷ്യന്റെ ആർത്തി സംസ്കാരം ഭൂമിയെ ജീവിതവ്യമല്ലാതാക്കി. മനുഷ്യന്റെ ആർത്തി അത് ഈ ഭൂമിയിൽ മനുഷ്യനെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളവനാക്കി. അങ്ങനെ ആക്കി തീർക്കുന്നതിനുള്ള അതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ സജീവമായി. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുപാടും കാണുന്നതും കേൾക്കുന്നതും ഇതൊക്കെ തന്നെയാണല്ലോ പ്രകൃതി മനുഷ്യനോട് കാണിക്കുന്ന ക്രൂരത. ഒരു കാലത്ത് മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്തു. അതിന്റെ ഫലം തിരിച്ച് പ്രകൃതി ഇപ്പോൾ മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം ഈ സമീപനത്തെ വാച്യമായി തന്നെ അവതരിപ്പിക്കുന്ന കൃതിയാണ്. അതായത് മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്ന ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്നതാണ് വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവനി എന്ന കാവ്യ നാടകം. അതിലെ കഥാപാത്രം കിനാവിൽ കേൾക്കുന്ന പുഴയുടെ തോറ്റത്തിൽ അതിന്റെ വികാര വിചാരങ്ങളെല്ലാം വിലയിച്ചിരിക്കുന്നു. മൃതസഞ്ജീവനി എന്ന കാവ്യനാടകത്തിലെ കഥാപാത്രം സ്വപ്നത്തിൽ കേൾക്കുന്ന പുഴയുടെ തോറ്റം, തോറ്റം എന്ന് വെച്ചാൽ ഭദ്രകാളിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ്. ആ പാട്ടിൽ, ആ പുഴയുടെ തോറ്റത്തിൽ അതിന്റെ വികാര വിചാരങ്ങളെല്ലാം കവി ആവിഷ്കരിച്ചിരിക്കുന്നു. ആ പുഴയുടെ ശബ്ദമൊന്ന്, പാട്ടൊന്ന് നമുക്ക് കേൾക്കാം. കവിപാടി വാഴ്ത്തും പഠിക്കു ഞാൻ പണ്ട് അഴകാർന്ന തേനൊഴുക്കായിരുന്നു, എങ്കിലീ വൻകൊടു നീരൊഴുക്കും കമ്പനി വന്നതാണെന്തുരന്തം. സ്നാനപാനങ്ങൾ അപായമായി മാറി, ഞാനൊരു പൂതനയായി മാറി. പൊടിമീനിനങ്ങളും ചത്തുപൊങ്ങി, വിടവാങ്ങി കൊറ്റികൾ വിട്ടുപോയി. അകലേൻ തണ്ണീരടിച്ച കോളിൽ തവളകൾ ഞാണൂൽ തവഞ്ഞി ഞണ്ടും.
മൃതിപെട്ടു പൊങ്ങുന്നു നേർക്കു കാൺമോർ അതികഷ്ടമെന്നകം നൊന്തു നിൽപ്പൂ. ഇവിടെ ചെകുത്താനെ കൂട്ടുചേർത്തും വ്യവസായം വേണമെന്നാണു വാദം. അവസാനം മൃത്യുവിൻ കാളകൂട വ്യവസായം മാത്രം ഇരമ്പി നിൽപ്പൂ. ഒരു കൊച്ചുകാലും ഈ കാളിയന്റെ തലതച്ചു പായിക്കാനില്ലയെന്നോ. പുഴയുടെ രോദനം, കരച്ചിലാണ് നമ്മൾ ഈ വരികളിലൂടെ കേൾക്കുന്നത്. മൃതസഞ്ജീവനി എന്ന കാവ്യനാടകത്തിലെ പുഴയുടെ തോറ്റം പാട്ട്. എന്താണ് പുഴ വിലപിക്കുന്നത്? കവികൾ പാടി വാഴ്ത്തുന്ന ഞാൻ പണ്ട് ഒരു അഴകാർന്ന പുഴ, തേൻ പോലെ ഒഴുകുന്ന ഒരു പുഴയായിരുന്നു. എങ്കിലീ വൻകൊടു നീരൊഴുക്കും കമ്പനി വന്നതാണെൻ ദുരന്തം. എൻ്റെ പുഴയുടെ തീരത്ത് കമ്പനികൾ, വ്യവസായശാലകൾ വന്നതാണ് എൻ്റെ ദുരന്തമായി ഭവിച്ചത്. പണ്ട് കവികൾ എന്നെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പാടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ സമീപത്ത് വ്യവസായശാലകൾ വന്നത് എൻ്റെ ദുരന്തമായി മാറിയിരിക്കുന്നു. സ്നാനപാനങ്ങൾ അപായമായി മാറി. ആളുകൾ വന്ന് കുളിക്കുന്ന സ്ഥലങ്ങളെല്ലാം ആപത്ത് നിറഞ്ഞ സ്ഥലങ്ങളായി മാറി. ഞാൻ അങ്ങനെ ഒരു പൂതനയായി സ്വയം നദി വിശേഷിപ്പിക്കുകയാണ്. ഞാൻ പൂതന. പണ്ട് കണ്ണനെ കൊല്ലാനായിട്ട് വരുന്ന രാക്ഷസിയായ പൂതന. തന്റെ മക്കളായ മനുഷ്യരെ ഞാൻ ഇന്ന് കൊല്ലുകയാണ് എന്നാണ് ഇവിടെ അർത്ഥം. എൻ്റെ ഉള്ളിലുള്ള പൊടിമീനിനങ്ങളെല്ലാം, ചെറിയ മീനുകളെല്ലാം ഇതാ ചത്തുപൊങ്ങിയിരിക്കുന്നു. എന്നെ വിട്ട് എൻ്റെ വെള്ളത്തിൽ വന്ന് മീൻ പിടിക്കുന്ന കൊറ്റികൾ, കൊക്കുകളെല്ലാം ഇതാ എവിടേക്കോ എന്നെ വിട്ട് പോയിരിക്കുന്നു. അകലയൻ തണ്ണീരടിച്ച കോളിൽ, എൻ്റെ വെള്ളത്തിന്റെ ആ വിഷം അടിച്ചിട്ട് തവളകളും ഞാഞ്ഞൂളുകളും അതുപോലെ ഞവണിക്ക, തവഞ്ഞി എന്ന് പറഞ്ഞാൽ ഞവണിക്ക, അതൊക്കെ ഞണ്ട്, ഇതൊക്കെ മൃതിപ്പെട്ടു പൊങ്ങുന്നു. മരിച്ച് എൻ്റെ വെള്ളത്തിൽ, എൻ്റെ പുഴ എന്നിൽ പൊങ്ങി വരികയാണ്. നേർക്ക് കാൺമോർ, ഇതെല്ലാം ഞാൻ കാണുകയാണ്. ഇവരെല്ലാവരും ചത്ത്, ഈ ജീവികളെല്ലാം ചത്തു പൊങ്ങുന്നത് എൻ്റെ വെള്ളത്തിലുള്ള ആ വിഷം കുടിച്ചും ശ്വസിച്ചും ഇവയെല്ലാം ചത്തുപൊങ്ങുന്നത് കണ്ടിട്ട് അതികഷ്ടം, ഇതെല്ലാം എന്തു കഷ്ടമാണെന്നോർത്ത് ഞാൻ നൊന്തു നിൽക്കുകയാണ്, വേദനിച്ചു നിൽക്കുകയാണ്. ഇവിടെ ചെകുത്താനെ കൂട്ടുചേർത്തും വ്യവസായം വേണമെന്ന ആണ് വാദം. ഇവിടെ പുരോഗതിയാണ്, വ്യവസായം വേണം, ഫാക്ടറികൾ സ്ഥാപിക്കണം, അതിന് ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചിട്ടായാലും വേണ്ടില്ല, അത് നടത്തണമെന്നാണ് എല്ലാവരും വാദിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് അവസാനം മൃത്യുവിൻ കാളകൂടം വ്യവസായം മാത്രം ഇരമ്പി നിൽപ്പൂ. മരണത്തിന്റെ കാളകൂടമാണ് ഇവിടെ ലഭിക്കുന്നത്.
പണ്ട് ദേവന്മാരും അസുരന്മാരും അമൃതിനു വേണ്ടിയിട്ട് പാലാഴി കടയുകയുണ്ടായി. പാലാഴി കടഞ്ഞപ്പോൾ ആദ്യം ഉയർന്നു വന്നത് കാളകൂടം എന്ന അതിഭയങ്കരമായ വിഷമാണ്. അത് താഴെ വെക്കാനും പറ്റില്ല, ഒന്നിനും സാധിക്കില്ല. അങ്ങനെ വന്നപ്പോൾ ശ്രീ പരമേശ്വരൻ അതെടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. പാർവതി ദേവി ഉടനെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ വയറ്റിലേക്കും അത് പോയില്ല, പുറത്തേക്കും പോയില്ല, കഴുത്തിൽ തന്നെ അത് ഉറച്ചു നിന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ കാളകൂട വിഷം അത് ആണ് വ്യവസായം എന്ന് പറയുന്നു. ഒരു കൊച്ചുകാലും ഈ കാളിയന്റെ തല തച്ചു പായിക്കാനില്ലേ എന്നു. കാളിയൻ ക്രൂരനായ ഒരു സർപ്പം ഗരുഡനെ പേടിച്ച് കാളിന്ദിയിൽ വന്ന് താമസമാക്കി. ഗരുഡനെ ചില ശാപം ഉള്ളതുകൊണ്ട് ഈ കാളിന്ദിയിൽ വരാൻ സാധിക്കില്ല. എന്നാൽ അവിടെ മര്യാദയ്ക്ക് താമസിക്കാനാണോ കാളിയൻ ശ്രമിക്കുന്നത്? ഒരിക്കലുമല്ല. തന്റെ വിഷശക്തി പ്രസരിപ്പിച്ച് ആ കാളിന്ദിയുടെ ചുറ്റുമുള്ള എല്ലാം നശിപ്പിക്കുകയാണ്. വൃക്ഷലതാദികളെല്ലാം കരിഞ്ഞുപോയി, മൃഗങ്ങളെല്ലാം ചത്തുപോകുന്നു. അങ്ങനെ ആ കാളിന്ദിയിൽ താമസിക്കുന്ന കാളിയൻ ക്രൂരത കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുട്ടിയായ ആ കണ്ണൻ വന്നിട്ട് ആ കാളിയന്റെ ഫണങ്ങളിൽ കയറി നിന്ന് നൃത്തം ചവിട്ടി അവസാനം കാളിയനെ കൊല്ലുന്നതായിട്ടാണ് നമ്മൾ കഥയിൽ കാണുന്നത്. അങ്ങനെ ഇവിടെ കവി പറയുന്നു, ആ കാളിയനെ അന്ന് കണ്ണൻ കൊന്നതുപോലെ ഈ ഇവിടെ വിഷം തുപ്പുന്ന ഈ വ്യവസായശാലകളെയൊക്കെ തച്ചു പായിക്കാൻ ആരുമില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്നിങ്ങനെ ജീവന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന തരത്തിലേക്ക് വികസിക്കുന്ന കണ്ണും മൂക്കുമില്ലാത്ത വ്യവസായവൽക്കരണത്തെ വിമർശന വിധേയമാക്കുകയാണ് ഈ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകത്തിലൂടെ വൈലോപ്പിള്ളി ചെയ്യുന്നത്. ജീവന്റെ നിലനിൽപ്പിനെ തന്നെ അസാധ്യമാക്കുകയാണ്. വൻകിട അണക്കെട്ടുകൾ കാട്ടിലെ പരമ്പരാഗത താമസക്കാരെ കുടിയിറക്കി വിടുന്നതിന്റെയും വേരുകളറ്റ ജനങ്ങളായി അവർ ചിതറി നശിച്ചു പോകുന്നതിന്റെയും ചിത്രങ്ങളും ഇതോടുകൂടി ചേരുന്നുണ്ട്. വൻകിട അണക്കെട്ടുകൾ, ആ അണക്കെട്ടുകൾ നിർമ്മിക്കുമ്പോൾ അത് നമുക്ക് പ്രയോജനമാണ് പലതരത്തിലും. പക്ഷെ അതിന്റെ ഫലമായിട്ട് ഒരുപാട് ആളുകൾ കുടിയിറക്കപ്പെടുന്നുണ്ട്. അവരെല്ലാം പല സ്ഥലത്തേക്ക് ചിതറി നശിച്ചു പോകുന്നു. പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ ഇതിനിടയിൽ കൊള്ളലാഭം നേടാനായി വനം വെട്ടി തടി കടത്തുന്നവരുടെ അത്യാർത്തിയുടെ ചിത്രണവും ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന നീതിപാലകരുടെ ആലേഖനവും ഈ കാവ്യനാടകത്തിലുണ്ട്. പുരയ്ക്ക് തീ പിടിക്കുക, ഒരു വീടിന് തീ പിടിച്ചു, ഏത് നിമിഷവും അത് കത്തി ഇല്ലാതെയാകും. ആ സമയത്ത് ആ പുരയുടെ തീ കെടുത്താനല്ല ചില ആളുകൾ ശ്രദ്ധിക്കുന്നത്, അതിന് സമീപം നിൽക്കുന്ന വാഴ വെട്ടി അതിലെ കുല എടുത്തുകൊണ്ടു പോകാനാണ്.
പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പോലെ ഇതിനിടയിൽ ചില ആളുകൾ കാട്ടിലെ മരങ്ങളൊക്കെ വെട്ടി പണം ഉണ്ടാക്കുന്നുണ്ട്. അണക്കെട്ട് നിർമ്മിക്കുക എന്ന ആ ഒരു പുരോഗതിയുടെ ലക്ഷ്യത്തിൽ വനത്തെ കൊള്ളയടിക്കുന്ന ആളുകളും ഉണ്ട്. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന നീതിപാലകരും ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം കൂടി കീഴാള ജനതയെയും പെൺമയെയും പ്രകൃതിയെയും ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിന്റെ ഭീഷണ ചിത്രം വെളിപ്പെടുന്നു. ചുരുക്കത്തിൽ കീഴാള ജനതയെ, താഴ്ന്ന ജനതയെയും പെൺമയെയും പ്രകൃതിയെയും എല്ലാം മനുഷ്യൻ ചൂഷണം ചെയ്യുകയാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് സമൂഹം പരിണമിച്ചതിന്റെ ഉത്കണ്ഠകൾ മുതിർന്നു നിൽക്കുമ്പോഴും അവിടെ മനുഷ്യൻ കഥയുടെ കേന്ദ്രസ്ഥാനത്തുണ്ട്. മനുഷ്യന്റെ ആ ഒരു സ്വഭാവം മനുഷ്യന് തന്നെ ആപത്താകുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. പരിണാമം, മാറ്റം, അതിന്റെ ഉത്കണ്ഠ നിലനിൽക്കുമ്പോഴും മനുഷ്യൻ കവിതയുടെ കേന്ദ്രം തന്നെയാണ്. ഈ നിലയിൽ ജീവന്റെ അതിജീവനം പോലും സന്നിഗ്ധമായിരിക്കെ മനുഷ്യന്റെ സ്ഥിതി എന്താണ് എന്ന ഉത്കണ്ഠയാണ് വൈലോപ്പിള്ളിയെ നയിക്കുന്നത്. പ്രകൃതിയെ ചൂഷണം ചെയ്ത് ചെയ്ത് മനുഷ്യന്റെ ജീവിതം പോലും എങ്ങനെ ജീവിക്കും എന്ന ഒരു അവസ്ഥയിൽ സന്നിഗ്ധം, സംശയം എന്ന ഒരു സംശയത്തിൽ എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മനുഷ്യന്റെ സ്ഥിതി. തന്റെ കാവ്യജീവിതത്തിന്റെ തുടക്കത്തിൽ ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം കുറെ കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യനിഷ്ഠവും ആകുകയാണ് ഇവിടെ. ആദ്യകാല കവിതകളിലെ ആ മാനവിക ബോധം കുറച്ചുകൂടി സൂക്ഷ്മവും അതുപോലെ യാഥാർത്ഥ്യമാവുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലേഖകൻ ഡോക്ടർ കെ എസ് രവികുമാർ സഹ്യകാനനത്തിൽ വിരിഞ്ഞ കവിത എന്ന ലേഖനത്തിലൂടെ വൈലോപ്പിള്ളി കവിതയുടെ സവിശേഷ സവിശേഷതകൾ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ക്ലാസ് കുറച്ച് ടഫാണ്, പാഠം കുറച്ച് പാഠം നന്നായിട്ട് ശ്രദ്ധിച്ച് ഒന്ന് വായിക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം വായിക്കുക. അപ്പോൾ ക്ലാസ് ഞാനിവിടെ നിർത്തുകയാണ്. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് വരാം. അതുവരെ.